അധികാരം കൈക്കലാക്കാൻ ബി ജെ പി കിണഞ്ഞു പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കോർപ്പറേഷനുകളിൽ ഒന്നാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആകെ നൂറ്റിയൊന്ന് വാർഡുകളാണുള്ളത്. കോർപ്പറേഷനിലെ ആകെ വോട്ടുകൾ വെച്ച് നോക്കിയാൽ ശരാശരി ഒരു വാർഡിൽ എണ്ണായിരം വോട്ടർമാർ വേണം. പക്ഷേ കണക്കുകൾ നോക്കൂ. കോർപ്പറേഷനിലെ അൻപത്തൊന്ന് വാർഡുകളിൽ വോട്ടർമാരുടെ എണ്ണം മൂവായിരം മുതൽ എണ്ണായിരം വരെയാണ്. ബാക്കി അൻപത് വാർഡുകളിൽ ഇത് എണ്ണായിരം മുതൽ പതിനേഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വരെയാണ്. വോട്ടർമാരുടെ എണ്ണത്തിൽ ഇരട്ടിയിലധികം വ്യത്യാസം. ഈ അസന്തുലിതത്വം ഏതൊക്കെ വാർഡുകളിൽ ആണെന്ന് കൂടി പരിശോധിക്കുമ്പോഴാണ് ഇതിലെ കളികൾ മനസ്സിലാവുക. മുസ്ലിം ഭൂരിപക്ഷമുള്ള ബീമാപള്ളിയിൽ പതിനേഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടർമാരും മുസ്ലിം ലത്തീൻ കത്തോലിക്ക ഭൂരിപക്ഷമുള്ള പൂന്തുറയിൽ പതിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് വോട്ടർമാരുമാണുള്ളത്. ലത്തീൻ കത്തോലിക്ക ഭൂരിപക്ഷമുള്ള പോർട്ട് വാർഡിൽ പതിമൂവായിരത്തി തൊള്ളായിരത്തി രണ്ട് വോട്ടർമാരും മുസ്ലിം ലത്തീൻ കത്തോലിക്ക ഭൂരിപക്ഷമുള്ള വിഴിഞ്ഞത്ത് പതിമൂവായിരത്തി മുന്നൂറ്റി അഞ്ച് വോട്ടർമാരും. ഇതിലൂടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണ്? ലത്തീൻ കത്തോലിക്ക മുസ്ലിം ഭൂരിപക്ഷമുള്ള വാർഡുകളിൽ വോട്ടർമാരെ കുത്തി നിറച്ച് അവർക്ക് സ്വാഭാവികമായി ലഭിക്കേണ്ട അഞ്ചോളം കൗൺസിലർമാരുടെ പ്രാതിനിധ്യം ഇല്ലാതാക്കുന്നു. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന അഞ്ച് കൗൺസിലർമാരെ സമർത്ഥമായി ഇല്ലാതാക്കുന്നു. ഇത് ബോധപൂർവമായ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമല്ലാതെ മറ്റെന്താണ്? ഈ നീക്കം ബി ജെ പിക്ക് ഗുണം ചെയ്യുന്ന രീതിയിൽ നടപ്പിലാക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇനി കോഴിക്കോട് കോർപ്പറേഷനിലെ സ്ഥിതി പരിശോധിക്കാം. കോഴിക്കോട് ആകെ എഴുപത്തി ആറ് വാർഡുകൾ. ഒരു വാർഡിൽ ശരാശരി വേണ്ടത് ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് വോട്ട്. പക്ഷേ മുഗ്ദാർ ഡിവിഷനിൽ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് വോട്ടുണ്ട്. എന്ന് വെച്ചാൽ ശരാശരിയുടെ ഇരട്ടി വോട്ട്. കുറ്റിച്ചിറയിൽ ഒമ്പതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ട്. കൂടുതൽ വോട്ടുള്ള ആദ്യ ഡിവിഷനുകൾ എടുത്താൽ ശരാശരി അനുസരിച്ച് പതിനാല് കൗൺസിലർമാർ വേണ്ടിടത്ത് വെറും പത്ത് പേർ മാത്രം. ഈ പത്ത് വാർഡുകളിൽ എട്ടെണ്ണം മുസ്ലിം ഭൂരിപക്ഷ വാർഡുകളാണ്. മറ്റു രണ്ടെണ്ണം അരയ സമുദായങ്ങളുടെ ഭൂരിപക്ഷ വാർഡുകളും. വോട്ട് ചോർച്ചയുടെ ഈ കേരള മോഡൽ തിരുവനന്തപുരത്ത് മുസ്ലിം ലത്തീൻ സമുദായത്തെയും കോഴിക്കോട്ട് മുസ്ലിം അരയ സമുദായത്തെയും പുറന്തള്ളുകയാണ് ചെയ്യുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഈ അശാസ്ത്രീയ വാർഡ് വിഭജനം തീരദേശ ജനതയുടെയും ന്യൂനപക്ഷ സമുദായങ്ങളുടെയും പ്രാതിനിധ്യത്തെയാണ് തകർക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും സർക്കാരിന്റെയും ഒത്തുകളി ഇതിനു പിന്നിലുണ്ടെന്നും വംശീയ വിവേചനമാണ് ഇവിടെ നടക്കുന്നതെന്നും ന്യായമായും സംശയിക്കേണ്ടി വരും. ബീഹാറിലെയും കർണാടകയിലെയും മഹാരാഷ്ട്രയിലെയും വോട്ട് ചോർച്ചക്കെതിരെ പ്രക്ഷോഭം നടക്കുന്ന അതേസമയം കേരളത്തിൽ സംഘപരിവാറിന് അനുകൂലമായ ഈ വാർഡ് വിഭജനവും വോട്ട് വിന്യാസവും നടപ്പിലാക്കുന്നത് ഇടതുപക്ഷ സർക്കാരിന്റെ മൗനാനുവാദത്തോടുകൂടിയാണ്. സംഘപരിവാറിന്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾ നടപ്പിലാക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുന്ന ഈ നീക്കം സംസ്ഥാനത്തെ ഭരണകൂടവും തെരഞ്ഞെടുപ്പ് കമ്മീഷനും തമ്മിലുള്ള ഒത്തുകളിയാണെന്ന ആരോപണം തള്ളിക്കളയാനാവില്ല. സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ ദുർബലപ്പെടുത്തുന്ന ഈ രാഷ്ട്രീയ അജണ്ട ജനാധിപത്യത്തിന് കളങ്കമാണ്. വാർഡുകളിലെ വോട്ടർമാരുടെ എണ്ണത്തിലുള്ള ഈ വൻ അസന്തുലിതത്വം യാദൃശികമല്ല, മറിച്ച് രാഷ്ട്രീയ താല്പര്യത്തോടെയുള്ള തീരുമാനമാണെന്നത് കണക്കുകൾ ഉറക്കെ വിളിച്ചു പറയുന്നു. ഈ വംശീയ വിവേചനം അംഗീകരിച്ചു കൊടുക്കാൻ ഒരു ജനാധിപത്യ പൗരനും സാധ്യമല്ല. ജനാധിപത്യത്തിന്റെ അടിത്തറ തകർക്കുന്ന ഈ വോട്ട് ചോർച്ചക്കെതിരെ സമൂഹത്തിൽ നിന്ന് ശബ്ദങ്ങൾ ഉയരണം.